ചാമ്പയ്ക്ക, ലൂബിക്ക, നോനിപ്പഴം. നമ്മൾ എത്തി നിൽക്കുന്നത് തോളൂരുള്ള ഷാജു ചാക്കോ ചിറ്റിലപ്പള്ളി എന്ന കർഷകന്റെ കൃഷിയിടത്തിലാണ്. നോക്കാം. ഇത് വരുന്നത് കയ്പ്പയ്ക്കാണ് കേട്ടോ. കയ്പ്പയ്ക്ക ഇപ്പോൾ ആക്ച്വലി ഇതിന്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇത് ലൂബിക്ക ഭയങ്കര പുളിയാണേ. ഉം, ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു ഇതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഒരു ഒന്നര ഏക്കറിൽ ഈ ഒരു തോട്ടത്തിൽ ഇവർ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ ആ, ജാതിക്ക, തെങ്ങ്, വാഴ, കവുങ്ങ്, ഇടവിളയായി മറ്റ് പച്ചക്കറികളൊക്കെയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, അതിന്റെ ടിപ്പൊക്കെ നമുക്ക് പ്രധാനമായിട്ടും ഷാജു ചേട്ടനോട് ചോദിക്കാം. പിന്നെ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ആകർഷണം പന്നികളെ എങ്ങനെ തുരത്താം എന്ന് മനസ്സിലാക്കാം. അതൊരു സിമ്പിളായിട്ടുള്ള വഴിയിൽ. കാരണം ഇപ്പോൾ നമ്മുടെ കർഷകരുടെയൊക്കെ പ്രധാന വെല്ലുവിളി പന്നികളാണ്. പന്നി ശല്യം. പലപ്പോഴും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, ഏഹ് ചെയ്ത വിളകളൊക്കെ അത് നശിപ്പിച്ചിടുന്നു. അപ്പോൾ അതിനൊരു പ്രതിവിധി കൂടി നമുക്ക് ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. നോക്കാം. എന്തായാലും നമ്മുടെ ഈ ഒരു തോട്ടത്തിൽ വന്നപ്പോൾ പ്രധാന ആകർഷണം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയാണ്.
ഡ്രാഗൺ അതെ.
എത്ര വർഷമായി ഇവിടെ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ചേട്ടൻ ചെയ്തു തുടങ്ങിയിട്ട്? എങ്ങനെയാണ് ഇതിന്റെ ഒരു മെയിന്റനൻസ് ഒക്കെ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞേ.
അതായത് ഇത് മൂന്ന് വർഷം കഴിഞ്ഞു.
ആ ഹാ ഹാ
ആ, ഞാനത് ആ, ഞാൻ ബോംബെയിലായിരുന്നു.
ഓക്കെ.
അപ്പോൾ കോവിഡിൻ്റെ സമയത്താണ് ഞാനിവിടെ ആ, ഈ കൃഷിയെ ആയിട്ട് വരുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ കൃഷിക്ക് വരുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എൻ്റെ ബിൽഡിങ്ങിൻ്റെ തൊട്ട് താമസിക്കുന്ന ഒരു ഫ്രണ്ടിൻ്റെ ബോംബെയിൽ ബദലാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ, അഞ്ച് അഞ്ച് ഏക്കർ സ്ഥലമുണ്ട്.
ഉം.
അവിടെ മുഴുവനും ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു എനിക്ക് പ്ലാൻ ഉണ്ട്, ഇങ്ങനെ സ്ഥലമുണ്ട്. അപ്പോൾ അതിനെന്താ, ഞാൻ ഇഷ്ടം പോലെ തൈ തരാമെന്ന് പറഞ്ഞു. അന്ന് അവിടുന്ന് ഞാൻ ആ, തണ്ട് കൊണ്ടുവന്നു.
ഉം.
തണ്ട് വന്ന് കൊന്ന് ആ, നന്നായി നട്ട് അത് മുളച്ചതിന് ശേഷം ഞാൻ ആദ്യം സ്ഥലം പ്രി- ആ, ശരിയാക്കി.
ഉം. ഉം. ഉം.
സ്ഥ- സ്ഥലം ശരിയാക്കിയിട്ട് ഇതുപോലെ കാലുകളൊക്കെ കുഴിച്ചിട്ടിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്.
ഉം.
സിമെൻറ്റ് പൈപ്പിൽ കോൺക്രീറ്റ് നിറച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയാണ്.
ഓക്കെ.
അപ്പോൾ അത് ആറടി കാലാണ്, ഒരടി താഴേക്കും അഞ്ചടി മുകളിലേക്കും വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ മുകളിൽ അതിന് രണ്ട് ഹോള് ക്രോസ് ആയിട്ട് വെച്ചിട്ട് പന്ത്രണ്ട് എം എമ്മിൻ്റെ കമ്പി വെച്ച് അതിൻ്റെ മുകളിൽ ടയർ വെച്ചിട്ടാണിത് ഉണ്ടാകുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിപ്പോൾ നമ്മൾ തൈ നട്ട് കഴിഞ്ഞാൽ ഇത് സിംഗിളായിട്ട് ഇങ്ങനെ മുകളിൽ വരെ പോകണം. കാരണം ഇടയ്ക്ക് തല വന്നു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ അതിന് ഗ്രോത്ത് ഉണ്ടാവില്ല.
ഓ ഓക്കെ.
എന്നിട്ട് അതിന് ശേഷം നമ്മൾ മുകളിൽ വന്നിട്ട് ഇങ്ങനെ മറയണം. അപ്പോൾ അത് മറഞ്ഞ് എനിക്കിത് എട്ട് ഒമ്പത് മാസത്തിൽ പഴം ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ അത് മൂന്നാമത്തെ വർഷമാണ് ഈ കൊല്ലം ഉണ്ടായത്.
ആഹാ.
എനിക്ക് നല്ലൊരു വരുമാനം പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ പഴം കിട്ടിയിരുന്നു.
ഓരോ സീസണിലും അങ്ങനെ തന്നെ കിട്ടും അല്ലേ?
ആ ആ ആ അതിനെ അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ കൊടുത്തിരുന്നത് പഴം. അപ്പോൾ വേറെ ഇത് മൂന്ന് വർഷമായി.
ഇതിപ്പോ എത്ര വർഷമായി ഇവിടെ നട്ടിട്ട് എന്ന് പറഞ്ഞേ? മൂന്ന് വർഷമായി. ഓക്കെ. എത്ര ത- എത്ര ചുവടുണ്ട് ഇത്?
ഇപ്പം ഇതിപ്പോൾ നൂറ് ചുവടുണ്ട് ഇതുപോലെ നൂറ് ചുവട് പ്ലസ് ഇതിൻ്റെ തൈക്കൾ ഒരു കാലുമ്മ നാല് തൈ വെച്ചിട്ടാണ് ഞാൻ നട്ടണത്.
ആ ഹാ ഹാ.
അപ്പോൾ പിന്നെ എന്ന് പറയണത് മെയിൻ്റനൻസ് എന്ന് പറയും, ഞാനധികം ചാണാപ്പൊടി ആദ്യം ഇട്ട് വെച്ചത് എല്ലുപൊടിയും ചാണാപ്പൊടിയും ഇട്ടിട്ടാണ് ഞാൻ വെച്ചത്. വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്തിട്ട് മണ്ണിൽ വെച്ചിട്ട് നാല് തല വെച്ചിട്ട് നട്ടു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഈ ചാണാവെള്ളം മിശ്രിതം കമ്പോ ഈ കമ്പോ ഞാൻ ഇംഗ്ലീഷ് വളം ഉപയോഗിക്കില്ല, എല്ലാം ജൈവവളമായിട്ടാണ് ഞാൻ ഉപയോഗിക്കാറ്.
ജൈവവളമാണ്.
അത് ചാണം, മൂത്രം, കപ്പലണ്ടി പിണ്ണാക്ക് ഇത് കലക്കി വെച്ച് പുളിപ്പിച്ച് അതിനെ പത്തിരട്ടിയായിട്ട് വെള്ളമാക്കി ചേർത്ത് ഇതിൻ്റെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്ന മെത്തേഡാണ്. പിന്നെ കോഴിക്കാട്ടം ഇടും. കോഴിക്കാട്ടാണ് ഇതിൻ്റെ ഏറ്റവും നല്ല വളം. അതായത് കോഴിക്കാട്ടം വിത്തിൻ ത്രീ മന്തിൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും.
ഓക്കെ. ഇതിപ്പോ ഒരു വർഷത്തിൽ എത്ര വട്ടം നമുക്ക് വിളവെടുക്കാൻ പറ്റും?
മറ്റുള്ള വളങ്ങൾ ഒരു ഇതുണ്ടാകുന്നത് ഏപ്രിൽ മാസം മുതലാണ് ഇത് ഉണ്ടാകുന്നത്. ഏപ്രിൽ മാസം തൊട്ട് നവംബർ ഡിസംബർ വരെ ഇതിൻ്റെ പഴം കിട്ടും.
അപ്പൊ നമ്മൾ അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു സെക്ഷൻ കഴിഞ്ഞു.
ആ
ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് ഏഹ്, ചക്കയുണ്ട്, പിന്നെ ഏഹ്, ജാതി ഉണ്ട്, തെങ്ങ് ഒക്കെ ഉണ്ട് അല്ലേ?
ച അതെ അതെ അതെ.
ഇതെന്തൊക്കെയാ ഒന്ന് എന്തൊക്കെയാ പറയാമോ ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന്?
ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ജാതിയുണ്ട്, സപ്പോട്ട, തെങ്ങ്, കവുങ്ങ്, വാഴ, കശുമാവ്, നമ്മുടെ ചക്ക, ഈ നമ്മുടെ ഇത് വിയറ്റ്നാം എയർലി ഇതിൻ്റെ ചക്കയാണത്.
ഉം ഉം. ഉം. കശു മാവ്. ആ, ഓക്കെ. ഇതേതാ ചക്കയാ? ആ ഹാ. ഓക്കെ. ഇതാണോ പന്നീനെ തുരത്താനുള്ള സൂത്രം നമ്മുടെ?
ആ ഇതാണ് പന്നീനെ തുരുത്താൻ എന്നുള്ളത് ഞാൻ പറഞ്ഞത്.
ആ ഹാ ഹാ. ഇതെന്താ സംഭവം?
അതായത് ഇത് കിഴിയണത്
ആ ഹാ ഹാ.
ഇങ്ങനെ ഡോക്ടർ ഫീൻ ഓയിൽ എന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് കിട്ടും.
ആ ഹാ. ആ ഹാ.
ബ്ലാക്ക് നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടും.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൽ മരപ്പൊടിയാണ് ഞാൻ കിഴി കെട്ടിയാണത്.
ആ ഹാ.
അപ്പോൾ അത് മുക്കിയിട്ട് ഇതിങ്ങനെ കെട്ടി, ഇത് ഈ മഴക്കാലം ആകുമ്പോൾ അത് കവറിട്ടിട്ട് വെള്ളം നനയാതൊക്കെയായിട്ട് വേണ്ടി നമ്മൾ കവറിടുന്നു.
വെള്ളം നനയാതെ. ഓ ഓ. അതിനാണ് ഈ കവർ അല്ലേ? ആ ഹാ.
അപ്പോൾ അത് ഒരു രണ്ട് ആഴ്ചയ്ക്ക് ഇഷ്ടം പോലെ നല്ല സ്മെല്ല് വരും.
ആ ഹാ.
നല്ല ഇത് ഫുള്ള് സ്മെല്ല് വരുമ്പോൾ, അതായത് ഈ ഉയരത്തിൽ കെട്ടണം.
ആ ഹാ.
അതായത് പന്നി എപ്പോഴും ഇങ്ങനെ ഉം, താഴെ താഴെ നോക്കിയിട്ടല്ലേ വരിക.
ആ ആ ആ
അപ്പോൾ അവർക്ക് ആ ഈ സ്മെല്ല് കിട്ടുകയാണെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല.
ഓ
അപ്പോൾ അല്ലെങ്കിൽ ഈ ചക്ക മുഴുവനും അത് അവർ വലിച്ചു കൊണ്ട് നശിപ്പിച്ചു കൊണ്ടുപോകും.
നശിപ്പിച്ചിട്ടുണ്ടാവും. ആ ഓക്കെ, അപ്പൊ ഇത് ശരിക്കും ഫലപ്രദമാണല്ലേ?
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഇത് ഇത് ഫലപ്രദമാണ്.
കാരണം ഇപ്പോഴേ
ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ ഹാ
കാരണം ഇതിൽ അവിടെ ഇവിടെ കുറേ സ്ഥലത്ത് ഞാൻ കെട്ടിയിട്ടിട്ടുണ്ട്.
ആ ഹാ
ഒരു സ്ഥലത്ത് മാത്രമല്ല, പല സ്ഥലങ്ങളിലായിട്ട് കെട്ടിയിടുമ്പോൾ അവിടെ മുഴുവൻ ഇതിൻ്റെ സ്മെല്ല് ഉണ്ടാവുമ്പോൾ ആ ബാഡ് സ്മെല്ല് അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല.
ഓ അതായത് ഇത് വെക്കുന്നതിന് മുമ്പ് ഭയങ്കര ശല്യം ഉണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അവർ അവിടെ ഒഴിഞ്ഞു പോകും. ആ അത് വെക്കണതിന് മുമ്പ് അവിടെ ആ, കവുങ്ങ്, തെങ്ങ്, തെങ്ങില്ലേ, തെങ്ങിൻ്റെ തൈക്കിൻ്റെ കൂമ്പുങ്ങ് വലിച്ചിട്ട് അതിൻ്റെ ആ മധുരമുള്ള ഭാഗം തിന്നു പോകും.
ഓ ഒക്കെ നശിപ്പിക്കും ചുരുക്കം പറഞ്ഞ.
പിന്നെ ആ പിന്നെ ഈ ഇങ്ങനെ കുത്തി ഇളക്കിയിട്ട് ആ, മണ്ണ് വരെ ഇല്ല, ഒരു ശല്യവുമില്ല.
അപ്പൊ ഇത് വെച്ചതിന് ശേഷം ഒരു ശല്യമില്ല. ഇതിനെന്താ പേര്?
ഇത് doctor phenyl black.
Doctor phenyl black. Okay, അപ്പൊ ഇത് നല്ലൊരു ടിപ്പാണ് നമ്മുടെ കർഷകർക്ക്, കാരണം ഭയങ്കര ശല്യമാണ് പന്നികളുടെ.
ആ അതത് ആ കഷ വാ വാ ആ. ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ഫലം ഇല്ല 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 ഇല്ല, ശല്യമില്ലാതിരിക്കാൻ.
അപ്പൊ ഇതിങ്ങനെ അതെ അതെ വേറെ നമുക്ക് നമ്മളതിനെ ഉപദ്രവിക്കുന്നൊന്നുമില്ല, പക്ഷെ നമുക്ക് അവ- അതിന് ശല്യം ഇല്ലാതിരിക്കാനായിട്ടുള്ള ഒരു സംവിധാനം. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട വളമാണ് ഇവിടെ ഷാജു ചേട്ടൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്തൊക്കെയാ ഈ ഒരു മിശ്രിതം എന്നൊന്ന് പറയാമോ?
ഇതിൽ പച്ചച്ചാണമുണ്ട്, മൂത്രമുണ്ട്, പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, പിന്നെ ശർക്കര.
ഓക്കെ. ആ ഓക്കെ
ശർക്കര ഇടും. ശർക്കര ഇടുന്നത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഡീകമ്പോസ്റ്റ് ആവാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ ആ
പിന്നെ സ്മെല്ല് കുറയും. പിന്നെ നമ്മുടെ ഈ പച്ചിലകൾ, ആ പൊട്ടിക്കുമ്പോൾ പശ വരാത്ത ഇലകൾ, ഇതിൽ ശീമക്കൊന്നയാണ് കിട്ടാണ്.
ഓക്കെ ആ
അങ്ങനെ ഒന്ന് രണ്ട് ഇലകളാണ് ഞാൻ ഇട്ടുണ്ടാക്കുന്നത്. പിന്നെ ഇത് ഒരു പത്ത് നാൽപ്പത് ദിവസം ഇങ്ങനെ വെക്കും. ഡെയിലി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം.
ആ
ഈ ഈ ക്ലോക്ക് വൈസ് റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഇളക്കി കൊ- ഇളക്കി ആ, മൂടി വയ്ക്കും.
ആ ഓ
അത് മൂടി വെക്കണം. നന്നായി മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ പുഴുതിൽ പുഴുക്കൾ വരില്ല. പുഴുക്കൾ വന്നാലാണ് അതിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്.
ഓക്കെ.
അപ്പോൾ എന്നിട്ട് അത് നമ്മൾ
എത്ര ഇടവേളയിലാണ് നമ്മളത് ഇട്ട് കൊടുക്കുന്നത്?
അത് പത്ത് ഇരട്ടി വെള്ളം ആക്കണം. ഇതിന് പത്ത് ഡ്രമ്മ് വെള്ളമാക്കണം.
ഓക്കെ
ഏ, ചെയ്തിട്ട് നമ്മൾ ഈ രണ്ട് മാസം കൂടുമ്പോഴാണ് ഇങ്ങനെ ആ, കട നീക്കിയിട്ട് കടക്കിൽ നിന്ന് ഒഴിച്ചിട്ട് നന്ന കടക്കിൽ ഒഴിക്കാതെ ഏ, ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഉം.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സീക്രട്ട്.
ആ ആ ഞാൻ ജൈവ രീതിയിലുള്ള വളങ്ങളാണ് ചെയ്യാറുള്ളൂ.
ഓക്കെ
കാരണം മാക്സിമം നമ്മൾ ഈ ഏ, ഇംഗ്ലീഷ് വളം ഉപയോഗിക്കാറില്ല, ഫെർട്ടിലൈസർ ഉപയോഗിക്കാറില്ല.
ഓക്കെ
ഏ, വളരെ റെയറായിട്ട് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
ഓക്കെ. ഇപ്പൊ ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഈ ഒരു ചെടിക്ക് എന്തെങ്കിലും വെല്ലുവിളികളുണ്ടോ? എന്തെങ്കിലും കീടനാശ കീട ശല്യം?
അതിന് ഇപ്പോൾ ഈ കീടനാശിനി കീട ശല്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പുഴുക്കളുടെ ഒരു ശല്യം വരുന്നുണ്ട്, അതിപ്പോൾ അത് പോവും.
ആഹാ
പിന്നെ ഈ കരിയുറുമ്പുണ്ടല്ലോ, അത് ഈ തണ്ടിന് ഒരു മധുരം ഉണ്ടാവും. ഈ തണ്ടിന്, ഇളം തണ്ടിന് മധുരമുണ്ട്.
ഓക്കെ
അത് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒച്ച് ഈ അങ്ങനെയുള്ള സാധനങ്ങൾ വരുന്നത്.
ഓക്കെ
അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ആ
അത് പുതിയ തൈ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. പുതിയ തൈ ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ അത് കട്ടായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സൈഡിൽ നിന്ന് പൊടിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ടൈം വേസ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം.
ആഹാ
ഒരിക്കൽ അത് മുകളിലേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ ആ നല്ല വലിയ കുഴപ്പം വരുന്നില്ല.
പിന്നെ കുഴപ്പമില്ല. ഓക്കെ. അപ്പൊ എന്തായാലും പൊതുവേ നമുക്ക് സ- നമുക്കിത് പരിപാലിക്കാനൊക്കെ കൂടുതൽ കൺവീനിയന്റ് ആണെന്നല്ലേ?
പിന്നെ ഫസ്റ്റ് ഇയർ കൺവീനിയൻ്റ് ആണ്. ആദ്യത്തെ കൊല്ലം നമുക്ക് ഇത്തിരി സ്ഥലം ശരിയാക്കണം, അതുപോലെ തന്നെ ഈ കാല് തെയ്യ് ഇതൊക്കെ കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ ചിലവ് തോന്നില്ല. ഇപ്പോൾ ഇത് മൂന്ന് കൊല്ലം കഴിഞ്ഞില്ലേ, ഇപ്പോൾ ആ മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ ചിലവില്ല.
ഓക്കെ,
ഇതിപ്പോൾ ഇടയ്ക്ക് വളം കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
കൊടുക്കാത്ര. അപ്പോൾ ലാഭകരമായ നമുക്ക് പരീക്ഷിക്കാവുന്ന ഒരു കൃഷിയാണ്.
വേറെ പരീക്ഷിക്കാവുന്ന ഒരു കൃഷിയാണ്.
ഇത് കുറച്ച് കാലമായിട്ടുള്ള ജാതിയാണല്ലേ?
ആ ഇതിപ്പോൾ അഞ്ച് പത്ത് കൊല്ലം ആയിട്ടുള്ള ജാതിയാണ്.
ആഹാ ആഹാ ഓക്കെ.
ഞാൻ ഇടയ്ക്ക് ലീവിന് വരുമ്പോൾ ഇവിടെ വെക്കും. അപ്പോൾ അങ്ങനെ വെച്ചെന്നുള്ള ജാതിയുടെ ഇതാണ് ഇത്.
ആഹാ ഇതൊക്കെ നമ്മുടെ കുരുമുളക്
ഞാൻ വന്നേപ്പന്നെ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഞാൻ വന്നേപ്പന്നെ വെച്ചിട്ടുള്ള കുരുമുളകുകളാണത്.
കുരുമുളകാണ്.
അതുപോലെ തെങ്ങ്
അങ്ങനെ ഒരു ഒരുപാട് കൃഷി പരീക്ഷണങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്.
പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ ചേട്ടന് സക്സസ്ഫുൾ ആയിട്ട് തോന്നിയത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ആ എനിക്ക് എപ്പോഴും സക്സസ്ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ തന്നെയാണ്.
ഓക്കെ, എന്തായാലും ഷാജു ചേട്ടൻ വളരെ നന്ദി.
വളരെ ആ
കൃഷിയിടത്തിൽ നമ്മളോട് ശരിക്കും ഈ ഒരു നമ്മളൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടൊന്നും അത്ര കൃഷി കണ്ടിട്ടില്ല പലയിടത്തും, ഇങ്ങനെ സജീവമായി കണ്ടിട്ടില്ല.
ആ കാരണം ഇല്ല.
അപ്പോൾ എങ്ങനെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാം, അതിൻ്റെ സാധ്യതകളൊക്കെ വളരെ വിശദമായി തന്നെ ചേട്ടൻ പറഞ്ഞു തന്നു. ഒപ്പം പന്നി ശല്യം ഒഴിവാക്കാനുള്ള ഒരു ടിപ്പും. എന്തായാലും thank you, കൃഷിയിടത്തിൽ നമുക്ക് ഇത്രയും വിലപ്പെട്ട അറിവുകൾ തന്നതിന്.
പിന്നെ എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ബോംബെയിലാണ്.
ഓക്കെ, ഹാ ഹാ.
അവിടെ ജോലി ചെയ്യുന്നു I M C ചേമ്പറിൽ.
പക്ഷേ ചേട്ടൻ ഈ ഒരു കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് ഇവിടെ
താല്പര്യം കൊണ്ട് ഞാൻ ഇവിടെ വന്ന് നിന്ന് ഇത് എൻ്റെ അപ്പച്ചൻ്റെ മരണമാണ് ഞാൻ ഇവിടെ വരാനുള്ള കാരണം, ഇവിടെ നിൽക്കാനുള്ള കാരണം.
ഓക്കെ. ആ ഹാ ഹാ.
രണ്ടായിരത്തി ഇരുപതിൽ മരിച്ചപ്പോൾ അമ്മയ്ക്ക് ഇവിടെ ഞാൻ വേണം എന്നുള്ളൊരു താല്പര്യപ്പെട്ടു. അപ്പോൾ അപ്പോൾ അവിടെ നിന്ന് തന്നെ യൂട്യൂബുകൾ സെർച്ച് ചെയ്യൽ തുടങ്ങി, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്, കോഴി ഇങ്ങനെയൊക്കെ.
അപ്പോൾ അപ്പം ഈ കൃഷിയും ആ ഹാ ഹാ
അങ്ങനെ എൻ്റെ ഫ്രണ്ട് തന്ന ഈ തണ്ട് കൊണ്ട് ഉണ്ടാക്കിയ കൃഷിയാണത് ഈ ഡ്രാഗൺ ഫ്രൂട്ടും.
കൃഷിയാണത്. ഓക്കെ, എന്തായാലും വളരെ മാതൃകാപരമായ ഒരു കൃഷിയിടം തന്നെയാണ് നമ്മൾ ഇന്ന് നമ്മുടെ കൃഷിയിടത്തിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്.
ആ.
എന്തായാലും INDIANVARTHAയുടെ കൃഷിയിടത്തിൽ മറ്റൊരു വൈവിധ്യമാർന്ന കൃഷിയിടവുമായി വീണ്ടും കാണാം. നമസ്കാരം.